നമസ്കാരം. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ Rahul Gandhi ഇടയ്ക്കിടെ ഇപ്പോൾ വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാവിധ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും സജ്ജീകരിച്ച വേദിയിലാണ് അദ്ദേഹം വാർത്താ സമ്മേളനങ്ങൾ ഇപ്പോൾ നടത്താറുള്ളത്. പലതും നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഓരോ ക്രമക്കേടുകൾ അല്ലെങ്കിൽ അവർ നടത്തിയ അഴിമതികളോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളുമായോ ബന്ധപ്പെട്ടായിരിക്കും അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുന്നത്. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം നടത്തിയ ഇത്തരത്തിലുള്ള വാർത്താ സമ്മേളനങ്ങളൊക്കെ തന്നെ പിന്നീട് അതിൽ പറഞ്ഞ പല കാര്യങ്ങളും വാസ്തവമല്ലെന്നും പരസ്പര വിരുദ്ധമാണ് എന്നുമുള്ള വെളിപ്പെടുത്തലുകൾ പിന്നീട് പുറത്തു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പലപ്പോഴും ഞാൻ ആറ്റം ബോംബ് പൊട്ടിക്കാൻ പോകുന്നുണ്ട്, അങ്ങനെ അത്തരത്തിലുള്ള ചില വിശേഷണങ്ങളാണ് നടത്താറുള്ളത്. ഏതായാലും കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കാൻ പോകുന്നത്, രാജ്യം മൊത്തത്തിൽ നടുങ്ങും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ രാജ്യം ആകാംക്ഷയോടെയാണ് ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള Rahul ഗാന്ധിയുടെ വാർത്താ സമ്മേളനം കാത്തിരുന്നത്. ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലുടനീളം അദ്ദേഹം പറഞ്ഞത് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. ഹരിയാന വളരെ കാലം കോൺഗ്രസിൻ്റെ ഭരണത്തിന് കീഴിലായിരുന്നൊരു സംസ്ഥാനമാണ്. കോൺഗ്രസ് ഇത്തവണ അവിടെ അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ് തങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് എന്ന് Rahul Gandhi പറഞ്ഞു. എക്സിറ്റ് പോളുകളിലും അതുപോലെ നേരത്തെ നടന്ന അഭിപ്രായ വോട്ടെടുപ്പുകളിലുമൊക്കെ തന്നെ കോൺഗ്രസ് തന്നെയായിരുന്നു വളരെ കാതങ്ങൾ മുന്നിലായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ തങ്ങൾ പരാജയപ്പെട്ടു. ഇതിൻ്റെ പിന്നിൽ വോട്ട് ചോരിയാണ് എന്നാണ് Rahul Gandhi പറഞ്ഞത്. Rahul Gandhi വെളിപ്പെടുത്തിയത് ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തോളം കള്ള വോട്ടുകൾ അവിടെ ചേർത്തിരുന്നു എന്നാണ്. ലാരിസ എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ ചിത്രം ഉപയോഗിച്ചാണ് ചില വോട്ടേഴ്സ് I D കാർഡുകൾ തയ്യാറാക്കിയത് എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. കൂടാതെ സി ടി, സരസ്വതി തുടങ്ങിയ പേരുകളിലൊക്കെ തന്നെ രണ്ടോ മൂന്നോ പേരുകൾ വെച്ചുകൊണ്ട് തന്നെ നിരവധി വോട്ടേഴ്സ് I D കാർഡുകൾ തയ്യാറാക്കിയെന്നും ഇതെല്ലാം bjp ആണ് ചെയ്തതെന്നും അങ്ങനെ തിരഞ്ഞെടുപ്പ് മൊത്തത്തിൽ മാനിപ്പുലേറ്റ് ചെയ്താണ് ഇവർ അവിടെ വിജയിച്ചത് എന്നുമാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ചത്. പക്ഷേ അതിന് തൊട്ട് പിന്നാലെ തന്നെ bjp ഇതിന് മറുപടിയുമായി രംഗത്തെത്തി. തിരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്രമന്ത്രിമാരും ഒക്കെ എത്തിയിരുന്നു. ഇവിടെ സ്വാഭാവികമായി വരുന്നൊരു ചോദ്യമുണ്ട്. വോട്ടർ പട്ടിക പുറത്തു വരുമ്പോൾ അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തമായി കാണാൻ കഴിയും. സാധാരണയായി നമ്മുടെ നാട്ടിലൊക്കെ വോട്ടർ പട്ടിക പുറത്തു വരുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് വെച്ച് ഇതെല്ലാ പേരുകളും ഉണ്ടോ, അതിന് ഏതെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടോ എന്നൊക്കെ വളരെ വളരെ വിശദമായി തന്നെയാണ് അവർ പരിശോധിക്കുന്നത്. അതിനുശേഷമാണ് പലപ്പോഴും നമുക്ക് സ്ലിപ്പ് കിട്ടിക്കൊണ്ട് തരുന്നതൊക്കെ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുപോലെ പോളിംഗ് ബൂത്തിലിരിക്കുന്ന പാർട്ടി പ്രതിനിധികളെല്ലാം തന്നെ ഓരോരുത്തരും വോട്ട് ചെയ്യാൻ വരുമ്പോൾ കൃത്യമായി അതവിടെ മാർക്ക് ചെയ്യുന്നുമുണ്ട്, വോട്ടർ പട്ടികയിലുള്ള ആൾ തന്നെയാണ് വന്നത് എന്നുള്ളത്. ഇത്തരത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം പേർ ഒരു സംസ്ഥാനത്ത് അനധികൃതമായി വോട്ടർ പട്ടികയിൽ കയറിപ്പറ്റി എങ്കിൽ അത് ആ സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ പരാജയമാണ് എന്ന് വേണം പറയാൻ. കാരണം അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ എന്ത് ചെയ്യുകയായിരുന്നു ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ? ഇരുപത്തഞ്ച് ലക്ഷം പേരെ ഈ പട്ടികയിൽ ചേർത്തിട്ടുണ്ട് എങ്കിൽ അതിന് സംസ്ഥാന ഘടകം ആദ്യം മറുപടി പറയണം. അവർ എന്ത് ചെയ്യുകയായിരുന്നു ഇത്രയും നാൾ? ഈ ഇത്രയും വലിയൊരു ക്രമക്കേട് നടന്നിട്ട് എന്തുകൊണ്ട് അവരത് കണ്ടുപിടിച്ചില്ല? തിരഞ്ഞെടുപ്പ് സമയത്ത് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിവരം അറിയിച്ചില്ല, അല്ലെങ്കിൽ കോടതിയെ സമീപിക്കാമായിരുന്നു. ഇന്നലെ വാർത്താ സമ്മേളനത്തിനിടയിൽ തന്നെ പലരും Rahul Gandhi ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്താണ് ഇക്കാര്യത്തിൽ കോടതിയെ സമീപിക്കാത്തത് എന്ന്. രാഹുൽ ഗാന്ധി അതിന് കൃത്യമായ മറുപടി ഇല്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ആദ്യം ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ വാർത്ത എത്തിക്കുകയാണ്, പിന്നീട് കോടതിയിൽ പോകാം എന്നായിരുന്നു. അതേസമയം കോൺഗ്രസുമായി ബന്ധപ്പെട്ട് എന്ത് സംഭവം ഉണ്ടായെങ്കിലും തൊട്ടതിനും പിടിച്ചതിനും എല്ലാം തന്നെ സുപ്രീം കോടതി വരെ സമീപിക്കുന്ന രീതിയാണ് അത് രാഹുൽ ഗാന്ധി ആണെങ്കിലും സോണിയാഗാന്ധി ആണെങ്കിലും ഒക്കെ നേരത്തെ സ്വീകരിച്ചിട്ടുള്ളത്. അവർക്ക് അതിശക്തരായ അഭിഭാഷകരുടെ ഒരു വൻ നിര തന്നെ അവരുടെ പാർട്ടി നേതൃത്വത്തിൽ തന്നെയുണ്ട്. ഇപ്പോൾ പാർട്ടിയെ ബന്ധമില്ലാത്ത കപിൽ സിബൽ ഉണ്ടായിരുന്നു. അതുപോലെ എത്രയോ അഭിഭാഷകർ കോൺഗ്രസിൻ്റെ തന്നെ പ്രമുഖരായ നേതാക്കളായിട്ടുണ്ട്. അവരെയൊക്കെ ഉപയോഗിച്ചത് കോടതിയിൽ ചോദ്യം ചെയ്യാമായിരുന്നതേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇത്രയും നാൾ കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ ആധികാരികത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞത് ഞാൻ പുതിയ തലമുറ ജെൻസിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഇക്കാര്യം പറയുന്നത് എന്നൊക്കെയാണ്. ഈ ജെൻസിയെ അഭിസംബോധന ചെയ്യുമ്പോൾ സംഭവിക്കാറുള്ളത് നമ്മുടെ അയൽ രാജ്യമായ നേപ്പാളിലൊക്കെ ജെൻസിമാർ പ്രക്ഷോഭം നടത്താൻ ഇറങ്ങിയ ഒരു സാഹചര്യമാണ്. ഇവിടെ ഏതായാലും അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. എങ്കിൽ പോലും bjp ആരോപിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഈ ജെൻസിയെ ഇളക്കിവിട്ട് നരേന്ദ്രമോദി സർക്കാരിനെ അസ്ഥിരമാക്കാനാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നത് എന്നാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. ബ്രിട്ടീഷ് പാർലമെൻ്ററി രീതി അനുസരിച്ച് അദ്ദേഹം ഷാഡോ പ്രൈം മിനിസ്റ്റർ എന്ന് പറയാവുന്ന വലിയ പദവിയിലിരിക്കുന്ന ഒരാളാണ്. അത്തരത്തിലുള്ള ഒരാൾ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് ആധികാരികത വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും കാലം ഇത് കോടതിയെ സമീപിച്ചില്ല? അതിൽ നിങ്ങളുടെ സംസ്ഥാന ഘടകം, നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന ഘടകം എന്തുകൊണ്ടാണ് തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്രയും പേരെ വ്യാജമായി ഈ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുണ്ട് എങ്കിൽ അത് കണ്ടുപിടിച്ചില്ല തുടങ്ങിയ ചോദ്യങ്ങൾക്കൊന്നും തന്നെ രാഹുൽ ഗാന്ധി കൃത്യമായ ഉത്തരം ഇനിയും നൽകിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കുന്ന സമയത്തൊക്കെ തന്നെ അത് തങ്ങളുടെ വിജയമായും bjp ജയിക്കുന്ന സമയത്തൊക്കെ തന്നെ ഇത് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി, അതല്ലെങ്കിൽ ഈ പോളിംഗ് ബൂത്തിൽ ആ വോട്ടിംഗ് യന്ത്രങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തി എന്നൊക്കെ ഇവർ ആരോപണം ഉന്നയിക്കാറുണ്ട്. ഒരേ സമയം പല സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ കോൺഗ്രസ് ജയിക്കുന്ന ചില സംസ്ഥാനങ്ങളുണ്ടായിരുന്നു, അതേസമയം bjp ജയിക്കുന്നതുണ്ടായിരുന്നു. bjp ജയിച്ചതെല്ലാം വോട്ടിംഗ് യന്ത്രത്തിൽ ക്രമക്കേട് നടത്തിയിട്ടാണെന്നും അതല്ലാതെ കോൺഗ്രസ് ജയിച്ചതൊക്കെ തന്നെ നേരെ ചൊവ്വേ ഇലക്ഷൻ നടത്തിക്കൊണ്ടാണെന്നുമൊക്കെ പലപ്പോഴും പറയേണ്ടുന്ന സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത്രയും വലിയൊരു പദവിയിലിരിക്കുന്ന രാഹുൽ ഗാന്ധി കുറെക്കൂടെ ഉത്തരവാദിത്തോടു കൂടി വേണം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാൻ എന്നുള്ള കാര്യം കോൺഗ്രസ് നേതാക്കൾ ആരും തന്നെ അദ്ദേഹത്തോട് പറയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസിൻ്റെ പ്രമുഖരായ മറ്റു നേതാക്കൾ ആരും തന്നെ ഈ കാര്യങ്ങൾ ഏറ്റുപിടിക്കുന്നതുമില്ല. രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു, അദ്ദേഹം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ കുറേ ഗ്രാഫിക്സൊക്കെ കാണിക്കുന്നു, ഇതാണ് ഇതിൻ്റെ തട്ടിപ്പ് എന്ന് പറയുന്നു. പക്ഷേ നിരന്തരമായി ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി എന്ന നേതാവിൻ്റെ വിശ്വാസ്യതയെ തന്നെയായിരിക്കും അത് ചോദ്യം ചെയ്യുക എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പണ്ട് പാർലമെൻറ്റിൽ പ്രതിപക്ഷ നേതാക്കളായിരുന്ന എത്രയോ പ്രമുഖരായ വ്യക്തികളുണ്ട്. കോൺഗ്രസ്സിൽ അതിന് സി എം സ്റ്റീഫൻ ഉൾപ്പെടെയുള്ള എത്രയോ പേരുണ്ടായിരുന്നു. അവർക്കെല്ലാം തന്നെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അന്ന് ഇതുപോലെ കമ്പ്യൂട്ടറോ ഇൻ്റർനെറ്റോ സംവിധാനങ്ങളോ ഒന്നുമില്ലായിരുന്ന കാലത്ത് പോലും കൃത്യമായി തങ്ങളുടെ ആരോപണം ഉന്നയിക്കാനും അതിന് ഫലപ്രദമായ രീതിയിലുള്ള നടപടിയെടുക്കാനും ഒക്കെ അവർക്കെല്ലാം കഴിഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് സ്വാഭാവികമായി ഇവിടെ വരുന്ന ചോദ്യം. നേരത്തെ അദ്ദേഹം നടത്തിയ മറ്റു ചില പരാമർശങ്ങൾ, അതായത് കർണാടകത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ അദ്ദേഹം നടത്തിയ കാര്യങ്ങളൊക്കെ തന്നെ തെറ്റുകൾ ധാരാളം ഉണ്ടായിരുന്നു.
മണ്ഡലങ്ങളുടെ എണ്ണത്തിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ ഒന്ന് വൃത്തിയായി പഠിക്കാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം സ്വയം ഇല്ലാതാകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുക എന്നുള്ളത് എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി മനസ്സിലാക്കുന്നില്ല? അല്ലെങ്കിൽ അദ്ദേഹം ചുറ്റും നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാക്കളായ മുതിർന്ന നേതാക്കൾ, അവരെല്ലാം തന്നെ വളരെ ജീവിതത്തിലോ രാഷ്ട്രീയത്തിലൊക്കെ വളരെ പ്രവൃത്തി പരിചയമുള്ള ആളുകളാണ്. അവർക്കത് പറഞ്ഞു കൊടുക്കാമായിരുന്നു. അതോ രാഹുൽ ഗാന്ധിയാണ് ഇത് ഉന്നയിക്കുന്നത് കൊണ്ട് എല്ലാവരും ഭയന്ന് പിന്മാറുന്നതാണോ എന്ന് സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടി വരും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ ഹൈഡ്രജൻ ബോംബ് ഞാൻ പൊട്ടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ള വെറും ഏറുപടക്കവുമായി എത്തുന്നത് ഒരു രാജ്യത്തെ പ്രതിപക്ഷ നേതാവിനൊട്ടും ഭൂഷണമായ ഒരു കാര്യമല്ല. ഓരോ സംസ്ഥാനത്തെയും പാർട്ടി ഘടകങ്ങളോട് അവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി വിലയിരുത്തൽ നടത്തണം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് കൃത്യസമയത്ത് കണ്ടെത്തി നേരത്തെ പാർട്ടി നേതൃത്വത്തെ വിവരം അറിയിക്കണം. അത് കോടതിയെ സമീപിക്കാം, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാം. ഈ എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരിക്കുന്ന സമയത്ത് തന്നെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അവിടെ പുതിയ സർക്കാർ വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും നാട്ടുകാരൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കും, തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഈ സമയം മുഴുവൻ നിങ്ങളൊക്കെ ഉറങ്ങുകയായിരുന്നു എന്ന്. അത് സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ കൃത്യതയില്ലാതെ ഇത്തരത്തിലുള്ള ഈ വാർത്താ സമ്മേളനം നടത്തുന്നത് രാഹുൽ ഗാന്ധിക്ക് തന്നെയായിരിക്കും ഇത് ആത്യന്തികമായി വ്യക്തിപരമായി ദോഷം ചെയ്യുക എന്നുള്ളത് ഉറപ്പാണ്. ഇനിയും ഇത്തരത്തിലുള്ള ഈ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴൊക്കെ തന്നെ താൻ തൻ്റെ കയ്യിൽ കിട്ടിയ കണ്ടൻറ്റിൻ്റെ അല്ലെങ്കിൽ തൻ്റെ കയ്യിൽ കിട്ടിയ തെളിവുകളുടെയൊക്കെ തന്നെ അതിൻ്റെ ആധികാരികതയും പഴയ കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിലയിരുത്തലുകൾ നടത്താതെയാണ് വാർത്താ സമ്മേളനം നടത്തുന്നതെങ്കിൽ അതിന് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. കൃത്യമായ മറുപടിയുമായി bjp അപ്പുറത്ത് വലിയൊരു ടീമുണ്ട്. അവർക്കതിന് മറുപടി പറയാനും കഴിയും, അവർക്ക് അവർക്ക് ഭംഗിയായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. ഏതായാലും നരേന്ദ്രമോദിയെ പോലെയുള്ള ഒരു അതിശക്തനായ ഭരണാധികാരിയോടാണ് താൻ ഏറ്റുമുട്ടത് എന്നുള്ള കാര്യം രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നതും നന്നായിരിക്കും.